തിരുവിഴ മഹാദേവ ക്ഷേത്രത്തെപ്പറ്റി പറയാം. ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയ്ക്ക് പോകുന്ന വഴിയിൽ തിരുവിഴ ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറായി ചേർത്തല പഞ്ചായത്തിലാണ് തിരുവിഴ മഹാദേവക്ഷേത്രം. സ്വയംഭൂവായ പരമശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷീരധാരയും കളഭവുമാണ് ഇവിടുത്തെ വഴിപാടുകൾ. ഈ ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന പ്രസാദം കൈവിഷം, ദേഹത്തുള്ള മറ്റ് വിഷങ്ങൾ, അതുമൂലമുണ്ടാകുന്ന മാനസിക രോഗങ്ങൾ, വാതം ഇതൊക്കെ ഇല്ലാതാക്കാനുള്ള വി ദിവ്യ ഔഷധമാണെന്ന് പറയപ്പെടുന്നുണ്ട്. കൈവിഷം ഛർദ്ദിപ്പിച്ചു കളയാൻ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് തിരുവിഴ മഹാദേവ ക്ഷേത്രം. ശിവപാദത്തിൽ സമർപ്പിച്ച് പൂജയ്ക്ക് ശേഷം കൊടുക്കുന്ന മരുന്ന് ഭ്രാന്ത്, അപസ്മാരം, അർശസ് തുടങ്ങിയ രോഗങ്ങൾക്ക് നല്ലതാണെന്ന് പറയപ്പെടുന്നു. ഗർഭിണികളും ഹൃദ്രോഗികളും ഇത് കഴിക്കാൻ പാടുള്ളതല്ല. മരുന്ന് സേവിക്കേണ്ടവർ തലേ ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് മുൻപ് തന്നെ ക്ഷേത്രത്തിൽ വന്ന് താമസിക്കണം. ബ്രഹ്മചര്യ വ്രതവും പഥ്യാഹാരവും തീർച്ചയായും പാലിക്കണം. പിറ്റേ ദിവസം ഒമ്പത് മണിക്ക് മേൽശാന്തി മരുന്ന് നൽകും. ഇത് കഴിച്ച ശേഷം അമ്പലം പ്രദക്ഷിണം വയ്ക്കണം. ആ സമയം കൈവിഷം ഛർദ്ദിക്കും. തിരുവിഴ ക്ഷേത്രത്തിലെ പാചക ജോലി ചെയ്തിരുന്ന ഒരു സാധു കുടുംബത്തിലെ വൃദ്ധനെ ഒരു ഭ്രാന്തൻ വന്ന് എപ്പോഴും ശല്യപ്പെടുത്തിയിരുന്നു. ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടന്ന നേരത്ത് അദ്ദേഹം മഹാദേവനെ വിളിച്ച് സങ്കടപ്പെട്ടു. സ്വപ്നത്തിൽ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ക്ഷേത്രക്കുളത്തിൻ്റെ കരയിൽ വളരുന്ന ഒരു ചെടിയുടെ നീര് പാലിൽ കലക്കി തിരുനടയിൽ വെച്ചു കൊടുക്കുകയും അങ്ങനെ ഭ്രാന്തൻ്റെ ചിത്തഭ്രമം മാറുകയും ചെയ്തു എന്നാണ് കഥ. അന്നു മുതൽക്കാണ് ഈ മരുന്ന് സേവ ഉണ്ടായതെന്ന് പറയപ്പെടുന്നു.